മൈസൂരിലേക്കുള്ള യാത്രക്കിടയിലാണ് ബന്ദിപ്പൂർ, അതായത് തമിഴ്നാട്ടിലെ മുതുമല കാട് കഴിഞ്ഞ് ബന്ദിപ്പൂർ കാടിലെത്തിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. സാധാരണ രീതിയിൽ ആനകൾ ഇത്ര പബ്ലിക്കായിട്ട് അത്ര ഒഴിഞ്ഞ ഭാഗത്തേക്ക് നിൽക്കാറില്ല. ഏതെങ്കിലും മരത്തിൻ്റെയോ ഇലേൻ്റെയോ ഒക്കെ മറ പിടിച്ചാണ് ആനകൾ ഭക്ഷണം കഴിക്കാറ്. ഇതിപ്പം വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് കാടുകളൊക്കെ ഉണങ്ങി അവർക്കുള്ള തീറ്റകൾ ലഭ്യത കുറവുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇത്രയും വിശാലമായി ഒഴിഞ്ഞു നിന്ന് ആളുകൾക്ക് മുന്നിൽ വന്നുകൊണ്ട് തന്നെ തീറ്റ തേടേണ്ട ഒരവസ്ഥയിലേക്ക് കാട്ടിലെ മൃഗങ്ങളൊക്കെ എത്തിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പോക്ക്.
ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് 2-3 മാസങ്ങൾക്ക് മുന്നേ ഈ ആനകൾ വണ്ടികൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നു, യാത്രക്കാരുടെ ബൈക്ക് തടഞ്ഞു നിർത്തുന്നു, അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് നേരെ ആനകൾ അക്രമം സൃഷ്ടിക്കുന്നു. ഇങ്ങനെയുള്ള കുറേ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. സത്യത്തിൽ ഈ കാട്ടിലെ മൃഗങ്ങളൊന്നും നമ്മളിൽ നിന്ന് എന്തെങ്കിലും അങ്ങോട്ട് ഉണ്ടാവാതെ ഇങ്ങോട്ട് ആക്രമിക്കുന്ന രീതി മൃഗങ്ങൾക്കില്ല എന്നാണ് പറയാറുള്ളത്. കാരണം ഇന്നാളൊരു യാത്രക്കാരൻ ഇതേപോലെ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ആന ഇതേപോലെ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന ആനയെ കാട്ടിലേക്ക് തുരുത്താൻ വേണ്ടി പല ശബ്ദങ്ങളും ഉണ്ടാക്കി ആനയെ ഭീഷണിപ്പെടുത്തി.
ഒരു പേടിച്ച് പോയതാണ്. ആന കണ്ടിക്കണേ.
അങ്ങനെ ആ ആന ഈ യാത്രക്കാർക്ക് നേരെ പാഞ്ഞു വരുന്ന ഒരു ചിത്രം, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ യാത്രക്കാർ അല്ലെങ്കിൽ മനുഷ്യൻ അങ്ങോട്ട് ചെയ്യുന്ന ഉപദ്രവങ്ങൾ കൊണ്ട് മാത്രമാണ് ആന ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുന്നത്. ഈ ആന തന്നെ ഇപ്പം ഞങ്ങൾ റോഡ് സൈഡിൽ ഈ ആനയെ കണ്ടപ്പോൾ തന്നെ ബൈക്ക് നിർത്തി, ബൈക്കിൽ നിന്ന് ഇറങ്ങാതെ ബൈക്കിൽ നിന്ന് ഷൂട്ട് ചെയ്ത ഒരു രംഗമാണിത്. വളരെ കൂളായിട്ട് വളരെ സൗഹൃദപരമായിട്ടാണ് ഈ ആന അങ്ങോട്ട് പ്രതികരിക്കുന്നത്. വളരെ അടുത്താണ്, വളരെ അടുത്ത്, ഏകദേശം ഒരു 5 മീറ്ററോളം അകലെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു കൃത്യമായി പറഞ്ഞാൽ. ഇത്രയും അടുത്ത് നിന്നാണ് ഈ ആനയെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അതിന് തന്നെ വളരെ സമയമെടുത്തിട്ട് നമ്മളിൽ നിന്ന് അങ്ങോട്ട് എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടാവാതെ നിൽക്കുമ്പം ആനകളും എല്ലാ മൃഗങ്ങളും മനുഷ്യനോട് സൗഹാർദ്ദം കാണിക്കുന്നു.